ദയവ് ചെയ്ത് എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണണം. നിങ്ങൾക്ക് സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യാൻ ഒരവസരമാണിത്. പണം മുടക്കില്ലാതെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറേ പാവപ്പെട്ടവർക്ക് അതൊരു സഹായമാകും. നിങ്ങളുടെ ഒരു വിരൽത്തുമ്പ് മാത്രം മതി. ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. newfocustv എന്ന പ്രമുഖ ചാനലിലൂടെ വന്ന ഒരേ ഒരു വീഡിയോ വാച്ച് ചെയ്തതിലൂടെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പണം നഷ്ടമായത്. ഞങ്ങളെന്ന് വെച്ചാൽ പാവപ്പെട്ട അമ്മമാരാണ്. ഇനിയും കുറേ പേര് മുന്നോട്ട് വരാനുണ്ട്, ഇനിയും കുറേ പേര് ഇതിലേക്ക് വീഴാനിരിക്കുന്നു. അങ്ങനെ ഇനി ഞങ്ങൾക്ക് പറ്റിയ ചതി മറ്റാർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രമോഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരു ചാനലാണത്. എന്നാൽ പ്രമോഷൻ വീഡിയോ ആണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെതായ കുറേ വശങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഗ്യാരണ്ടി, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി കൊടുത്തുകൊണ്ടാണ്. ഒരു ഡിസ്ക്ലൈമർ പോലും ഞാൻ ആ വീഡിയോ വാച്ച് ചെയ്യുന്ന സമയത്ത് കണ്ടിരുന്നില്ല. അതിലുള്ള കമൻസുകളാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പോസിറ്റീവ് കമൻസ് മാത്രമേ ഉള്ളൂ. ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും ഞാനതിൽ വായിച്ചിട്ടില്ല. ഒരു അഞ്ഞൂറ്റി പത്തോളം കമൻറ്റ് ഞാനതിൽ കണ്ടു. ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും, ഞാനിട്ട നെഗറ്റീവ് കമൻറ്റ് എനിക്ക് മാത്രം വായിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ടാണ് ആ വീഡിയോ ചെയ്തത്. സ്വന്തം കുടുംബം പുലർത്താൻ വേണ്ടി, പാവപ്പെട്ടവരുടെ കുറേ പൈസ അടിച്ചു മാറ്റാൻ വേണ്ടി ഇതുപോലത്തെ വീഡിയോസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകളെ, ഈ ചാനലുകളെ ഇല്ലാതാക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവരുടെ കണ്ണീരിൽ നിന്ന് അപ്പം ഭക്ഷിച്ചിട്ട് അവരെന്ത് നേടാനാ? ഞാൻ കണ്ട വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ ദേ നിങ്ങളും വാച്ച് ചെയ്തു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് തിരിച്ചു കൊടുക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ക്യാഷ് നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ്. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം എനിക്ക് അറിയാവുന്ന എൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ ഒരു ബിസിനസ് കൂടിയാണിത്. പിന്നെ നിങ്ങൾ ഞാൻ
ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. പ്രമോഷൻ വീഡിയോകൾ ചെയ്തോട്ടെ, അത് സമൂഹത്തിന് എന്തെങ്കിലും ഒരു നന്മ ചെയ്യുന്ന വീഡിയോ ചെയ്തുകൂടെ? എന്തിനാണ് ഇങ്ങനെ പാവപ്പെട്ടവരെ വലയ്ക്കാൻ വേണ്ടി ഈ ചാനലുകൾ? എന്നിട്ട് കുറേ പാവപ്പെട്ടവരുടെ ക്യാഷ് നഷ്ടമായി കഴിഞ്ഞ് പരാതിയുമായി ചെന്നപ്പോൾ ഒരു കമ്മ്യൂണിറ്റി പേജിലൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എല്ലാവരും അതിലേക്ക് വാ എന്നും പറഞ്ഞ് വിളിച്ചിരിക്കുകയാണ്. കുറേ പേര് വന്ന് അതിൽ കുറേ സങ്കടങ്ങൾ പറയുക. ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. ലാസ്റ്റ് വീഡിയോ ചെയ്ത ആൾ പറയുക, നിങ്ങൾ നിങ്ങളുടേതായ വഴിക്ക് എന്തെങ്കിലും ചെയ്തോ എന്നും പറഞ്ഞ് കൈയൊഴിഞ്ഞ അവസ്ഥയാണിപ്പോൾ.
ഞങ്ങളുടെ എല്ലാം പണം നഷ്ടപ്പെടുത്തിയ ആ ദുഷ്ടന്റെ ഫേസ് നിങ്ങൾക്ക് കാണണോ?
മുജീബ് ഹർഷ എന്ന ഈ വ്യക്തിയാണ് ചുരിദാർ വ്യവസായം എന്ന പേരിൽ ഞങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ പറ്റിച്ചെടുത്ത മഹത് വ്യക്തി. ദേ ഇതുപോലെയുള്ള പാർട്ടി വെയർ ചുരിദാറുകളുടെ ഫോട്ടോകളാണ് അവർ ഓർഡർ സ്വീകരിക്കുന്നതിനായിട്ട് അയച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് പേർക്കൊക്കെ വന്ന ഡ്രസ്സുകളോ വളരെ മോശം, വീട്ടിൽ ഉപയോഗിക്കാൻ പോലും കൊള്ളില്ല, അത്ര മോശം ഡ്രസ്സുകളാണ് വന്നത്. നീതുവെന്നും മാളവിക എന്നും പേരുള്ള രണ്ട് ലേഡീസ് സ്റ്റാഫിനെയും കൂടി ഉൾപ്പെടുത്തി വലിയൊരു സ്കാമാണ് ഇയാൾ നടത്തിയത്. ഈ ഓഫർ ഇന്ന് കൂടിയുള്ളൂ, ഇന്ന് രാത്രി കൊണ്ട് ഈ ഓഫർ അവസാനിക്കും എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മുടെ ക്യാഷ് അവർ കൈക്കലാക്കി കഴിഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു വിവരവും ഇല്ല. ക്യാഷ് അവർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. പിന്നെ നമ്മളിങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും.
ആർ സി സിയിൽ ട്രീറ്റ്മെൻറ്റിന് കഴിയുന്ന ഒരു കുട്ടിയുടെ അമ്മ പോലും ഈ സ്കാമിൽ പെട്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ അവസ്ഥ കണ്ട സങ്കടമാവും. സങ്കടപ്പെട്ടിട്ട് എന്ത് കാര്യം? ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങളുടെ പണം നഷ്ടമായി, ഇനി അത് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. പക്ഷെ ഇനിയും ഇതുപോലുള്ള വീട്ടമ്മമാർ വഞ്ചിതരാവാതിരിക്കാൻ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് സഹായിക്കണം.